നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മത്സരത്തെ ചൊല്ലി കേരള കോൺഗ്രസുകൾ തമ്മിൽ വാക്പോര് കടുക്കുകയാണ്.
കടുത്തുരുത്തിയിൽ മത്സരിക്കാൻ ജോസ് കെ മാണിയെ വെല്ലുവിളിച്ചു മോൻസ് ജോസഫ്. പാലായിൽ തന്നെ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയ ജോസ് കെ മാണി പാലായിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് തിരിച്ചടിച്ചിരിക്കുകയാണ്.
നേതാക്കളുടെ രാഷ്ട്രീയ പോർവിളി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളെ ആവേശത്തിലാക്കിയിട്ടുണ്ട്.
ആരാണ് ശക്തനെന്നത് എക്കാലവും കേരള കോൺഗ്രസുകൾക്കിടയിൽ തർക്കത്തിന് കാരണമാണ്. ഇതിനിടെയാണ് മോൻസ് ജോസഫും ജോസ് കെ മാണിയും വെല്ലുവിളിച്ച് രംഗത്ത് വന്നത്. ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുമെന്ന ചർച്ചകളെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മോൻസിന്റെ പ്രതികരണം.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നുകിൽ ജോസ് കെ മാണി അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിപ്പെട്ട എക്സ് ഓർ വൈ ഒരു കാൻഡിഡേറ്റ്. കടുത്തുരുത്തിയുടെ മണ്ണിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പി ജെ ജോസഫിന്റെ പാർട്ടിയുടെ എം എൽ എ ആയി ഞങ്ങൾ നിൽക്കുന്നു. യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടയായ കടുത്തുരുത്തി കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ നിയമസഭയിലേക്ക് ജയിക്കാൻ ജനങ്ങൾ അനുഗ്രഹിക്കും എന്ന ഉറച്ച വിശ്വാസമായതുകൊണ്ട് എതിരാളിയെക്കുറിച്ച് ഞങ്ങൾ നോക്കുന്നില്ല.
മോൻസിനെ പാലായിലേക്ക് ക്ഷണിച്ചാണ് ജോസ് കെ മാണി വെല്ലുവിളിയെ നേരിട്ടത്.
അദ്ദേഹത്തിനെ ഞാൻ പാലായിലും സ്വാഗതം ചെയ്യും.
ഇരു കേരള കോൺഗ്രസുകൾക്കും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ജീവൻ മരണ പോരാട്ടമാണ്. മത്സരത്തിന്റെ കടുപ്പം എത്രത്തോളമെന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ പ്രതികരണങ്ങൾ. ജോസി ബാബു, മീഡിയ വൺ, കോട്ടയം.